MBBSO BDSO തമിഴ്നാട്ടിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. തമിഴ്നാട്ടിലെ ഗവൺമെൻറ്റിൻ്റെ കൗൺസിലിംഗ് ഏജൻസി ആയിട്ടുള്ള TN medical selection എന്ന് പറയുന്ന ഈ ഒരു കൗൺസിലിംഗ് ഏജൻസി Neet counselling 2024 അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 1000 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഈ താഴെ കാണുന്ന ഈ ലിങ്കിൽ കയറിയിട്ട് വേണം രജിസ്റ്റർ ചെയ്യാനായിട്ട്. അപ്പം ശ്രദ്ധിക്കുക, ഇതിനകത്ത് ഗവൺമെൻറ് കോളേജുകൾക്കുള്ള ഓപ്ഷനുണ്ട്, പ്രൈവറ്റ് MBBSും അതേപോലെ തന്നെ NRI MBBSനും BDSനും ഉണ്ട്. പക്ഷേ നിങ്ങൾ അപേക്ഷിക്കേണ്ടത് ഇവിടെ പ്രൈവറ്റ് കോളേജ്, ഞാൻ പറയുന്നത് കേരളത്തിലെ നേറ്റിവിറ്റി ഉള്ള ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളമാണ് പറയുന്നത്. അപ്പം ഈ ഒരു അപേക്ഷ ഇപ്പം തന്നെ കൊടുക്കുക. 8-ാം തീയതി വരെയാണ് അവസാന സമയം. അപ്പം നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റികളെ പറ്റി മനസ്സിലാക്കാനായിട്ട്, ഒരുപക്ഷെ ഇവിടുത്തെ കിട്ടാനുള്ള മാർക്കില്ലെങ്കിൽ മറ്റ് സാധ്യതകൾ നിങ്ങൾക്ക് ലഭിച്ച ആ റാങ്ക് കൊണ്ട് ഏറ്റവും കുറഞ്ഞ ഫീസിനൊക്കെ കിട്ടാനുള്ള അവസരമുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലെ ഈ വർഷത്തെ ഫീസ് 13,50,000 രൂപയാണ് വാർഷിക ഫീസായിട്ട് വരുന്നത്. ഇത് മാനേജ്മെൻറ്റ് കോട്ടയ്ക്കാണ്. അതുപോലെ തന്നെ NRI കോട്ടയ്ക്ക് 24,50,000 രൂപയാണ്. ഈ ഒരു സീറ്റ് നിറയാത്ത പക്ഷം അത് കുറഞ്ഞ പൈസയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരുപക്ഷെ മാർക്ക് പോലും പിന്നീട് കൺസിഡർ ചെയ്യത്തില്ല. അപ്പം കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് ഉണ്ട് എങ്കിൽ ഇതെല്ലാം കുറഞ്ഞ ഫീസിന് കിട്ടാനുള്ള അവസരമുണ്ട്. College Guru രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പല വർഷങ്ങളിലും വളരെ കുറഞ്ഞ ഫീസിന് പഠിക്കുന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ കോളേജ് ഗുരുവിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതെല്ലാം സാഹചര്യവശാലാണ്. അത്തരത്തിലുള്ളൊരു അവസരം നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ കോളേജ് ഗുരുവിൻ്റെ പെയ്ഡ് ഗൈഡൻസിനായിട്ട് രജിസ്റ്റർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും College Guru ഏറ്റെടുക്കുകയും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫീ പാക്കേജിന് ഉള്ള എല്ലാ സാധ്യതകളും പഠിച്ച് നിങ്ങൾ ആ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് College Guru നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ ഉടൻ തന്നെ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ തമിഴ്നാട്ടിൽ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ടുള്ള ഈ ലിങ്ക് ഓർത്ത് വയ്ക്കുക. ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും കോളേജ് ഗുരുവിൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. So see you, best wishes.